ഹെർണിയ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ച സംഭവം: അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്. കയ്യബദ്ധം പറ്റിയതായി ഡോക്ടർമാർ സമ്മതിച്ചെന്ന് ബന്ധുക്കളുടെ ആരോപണം. കുന്നംകുളത്ത് ഹെർണിയ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. കുന്നംകുളം പോലീസാണ് കേസെടുത്തത്. കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിലാണ് ചികിത്സയ്ക്കിടെ തൃശൂർ ചിറമനേങ്ങാട് സ്വദേശി ഇല്യാസ് മരിച്ചത്. 41 വയസ്സായിരുന്നു. മരിച്ച ഇല്യാസിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് മെഡിക്കൽ കോളേജിൽ നടക്കും. കുന്നംകുളം ACPക്കാണ് അന്വേഷണ ചുമതല. ചികിത്സയിലെ അനാസ്ഥ അന്വേഷിക്കും. അനസ്തേഷ്യയിലെ പിഴവ് മൂലമാണ് ഇല്യാസ് മരിച്ചതെന്ന് ആശുപത്രി അധികൃതർ ബന്ധുക്കളോട് പറഞ്ഞിരുന്നെന്നും കയ്യബദ്ധം പറ്റിയതായി ഡോക്ടർമാർ സമ്മതിച്ചെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇന്നലെ വൈകിട്ട് 4:30-ഓടെയാണ് ചികിത്സയ്ക്കായി ഇല്യാസ് ആശുപത്രിയിലെത്തുന്നത്. തുടർന്ന് ഹെർണിയ അസുഖത്തിന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. രാത്രി 8:30-യോടെയാണ് ശസ്ത്രക്രിയയ്ക്കിടെ യുവാവ് മരിച്ചതായി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്ന് ബന്ധുക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഓപ്പറേഷനിടെ ശ്വാസം എടുക്കാനുണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്നാണ് മരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്നാൽ അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അനസ്തേഷ്യ നൽകിയതിൽ അപാകതയുണ്ടായെന്നും കയ്യബദ്ധം സംഭവിച്ചുവെന്നും ഡോക്ടർമാർ തങ്ങളോട് പറഞ്ഞുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ഇന്ന് രാവിലെ ഹെർണിയയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരൻ, 41 വയസ്സുള്ള ഇല്യാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞങ്ങളുടെ ബന്ധു കൂടിയാണ്, ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണ്ടായി. സ്വാഭാവികമായി ഒരു അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല. എന്നിട്ടും ഡോക്ടറുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തയ്യാറായി. 3:30-നാണ് ഈ ചെറുപ്പക്കാരനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് അനസ്തേഷ്യ കൊടുത്തു എന്ന് പറയുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം വൈകിട്ട് 8:30 വരെ ആ റൂമിലിട്ട് പരമാവധി അവരുടെ എല്ലാവിധ സാഹസികങ്ങളും കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്തോ അതല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ ഒരു എന്തെങ്കിലും ഒരു സംവിധാനം, ആധുനിക ടെക്നോളജികൾ മുഴുവനുള്ള ഹോസ്പിറ്റലുകൾ തൊട്ടപ്പുറത്തുണ്ടായിട്ടും 8:30-ന് ആള് മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഡോക്ടർ പറയുന്നത്. ഒരു കയ്യബദ്ധം പറ്റി ഞങ്ങളുടെ കയ്യിൽ, ക്ഷമിക്കണമെന്ന്. 41 വയസ്സുള്ള ചെറുപ്പക്കാരൻ, 3 ചെറിയ മക്കളാണ് അദ്ദേഹത്തിന്, വാടക വീട്ടിലാണ് താമസം. ആ ചെറുപ്പക്കാരന്റെ കൈകൊണ്ടാണ് ആ കുടുംബവും, ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നവർ ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ വളരെ വളരെ ലാഘവത്തോടു കൂടി, എങ്ങനെയാണ് ഒരു ഡോക്ടർക്ക് ഇത് പറയാൻ കഴിയുന്നതെന്ന് പോലും ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ആ രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഒരു കയ്യബദ്ധം പറ്റിയെന്ന്.
ജ്വരമൊക്കെ ഉണ്ടായി. ഇത് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തതാണ്. ആദ്യം ഒരു 3 ആഴ്ച മുമ്പ് എന്നെ കാണാൻ വന്നിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അവർക്ക് ചോയ്സ് ഉണ്ടായിരുന്നു, ചെയ്യാൻ വേണ്ടി ചെയ്യോ ഇവിടെ ചെയ്യണോ അവിടെ ചെയ്യണോ, അവരെ അനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ അഡ്മിറ്റായി. ഇന്നൊരു 3:30 4 മണിക്ക് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അല്ലല്ല, ഒരു ബൈസ്റ്റാൻഡേഴ്സ്.
അല്ലല്ല, ഉണ്ണി വന്നത് ബൈക്കിലൊറ്റയ്ക്കാ. അവർ കൂടെ വന്നത് വേറെ വന്നു പരിപാടി.
ഓപ്പറേഷൻ ചെയ്യാൻ സമയത്ത് ഒപ്പിടാൻ ആളുണ്ടല്ലോ, അതാണ്.
അതുണ്ട്, അതുണ്ടായിരുന്നു കൺസെന്റ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.